പരിയാരം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രമേഹ ദിനാചരണം.
This news brought to by.
Padinjath golden diamonds.
ലോക പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി പരിയാരം ലയൺസ് ക്ലബ് ആസ്പയർ സൗജന്യ പ്രമേഹ നിർണയ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. Lions district governor K V Ramachandran ഉദ്ഘാടനം ചെയ്തു. പരിയാരം ലയൺസ് ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ ബാലകൃഷ്ണൻ വള്ളിയോട്ട് അധ്യക്ഷത വഹിച്ചു. Secretary P P Shaji, service chairperson Raveendran, treasurer Appukuttan, doctor Suja Vinod എന്നിവർ പ്രസംഗിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ്സെടുത്തു. പയ്യന്നൂർ മദർ ക്ലബ് ലയൺസ് ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.